ഏഴ് പതിറ്റാണ്ടിലേറെ നീണ്ട ജീവിതാനുഭവവും പതിനായിരത്തിലധികം കിലോമീറ്റർ ദൂരവും ഇരുവർക്കുമിടയിൽ വ്യത്യാസമുണ്ടെങ്കിലും bihar മുഖ്യമന്ത്രി nitish kumarഉം മുൻ അമേരിക്കൻ പ്രസിഡന്റ് joe bidenഉം ഇപ്പോൾ ഒരേ തരം രാഷ്ട്രീയ നിഴലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമേരിക്കൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബൈഡന്റെ മാനസികാരോഗ്യവും ഭരണക്ഷമതയും റിപ്പബ്ലിക്കൻ എതിരാളികൾ ശക്തമായി ചോദ്യം ചെയ്തിരുന്നു. സമാനമായി nitish kumarിന്റെ പൊതുവേദികളിലെ ക്ഷീണം, ഇടയ്ക്കിടെയുള്ള ആശയക്കുഴപ്പം, വിചിത്രമായ പെരുമാറ്റങ്ങൾ എന്നിവ അദ്ദേഹത്തിന്റെ ഭരണപാടവത്തെക്കുറിച്ച് bihar രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഈ രണ്ട് മുതിർന്ന നേതാക്കളുടെയും പൊതുജീവിതത്തിലെ ഈ സമാനതകൾ യാദൃശ്ചികമല്ലെന്നും അധികാരത്തിന്റെ ഉന്നതിയിലിരിക്കുന്ന നേതാക്കളുടെ പ്രായവും ആരോഗ്യവും എങ്ങനെ രാഷ്ട്രീയ വിഷയമായി മാറുന്നുവെന്നതിന്റെ ഉദാഹരണമാണെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. തന്റെ വൈജ്ഞാനിക ക്ഷമതയെക്കുറിച്ചുള്ള സംശയങ്ങൾ കാരണം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കാൻ നിർബന്ധിതനായ ബൈഡനെ പോലെ ഒമ്പതാം തവണ മുഖ്യമന്ത്രിയായി അധികാരത്തിലിരിക്കുന്ന nitish kumarഉം ഇപ്പോൾ രാജിവെക്കാനുള്ള ശക്തമായ ആവശ്യം നേരിടുകയാണ്. ഏകദേശം രണ്ട് വർഷമായി nitish kumar പൊതുവേദികളിൽ കാണിക്കുന്ന വിചിത്രമായ പെരുമാറ്റങ്ങളും അബദ്ധങ്ങളും ഇതിനൊരു കാരണം കൂടിയാണ്. bihar മുഖ്യമന്ത്രി nitish kumarിന്റെ വാക്കുകളിൽ സംഭവിച്ച പ്രധാന പിഴവുകൾ പൊതുരംഗത്ത് വലിയ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും അദ്ദേഹത്തിന്റെ ഭരണക്ഷമതയെ ചോദ്യം ചെയ്യുന്നതിന് പ്രതിപക്ഷത്തിന് ആയുധമാവുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിന് പലപ്പോഴും തെറ്റുകൾ സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു പൊതുവേദിയിൽ വെച്ച് മോദി വീണ്ടും മുഖ്യമന്ത്രിയാകുന്നത് കാണാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് nitish kumar പറഞ്ഞത് അദ്ദേഹത്തിന്റെ ശ്രദ്ധക്കുറവ് വെളിവാക്കി. ഇതിനു പുറമെ മറ്റൊരവസരത്തിൽ മോദി അദ്ദേഹം അന്തരിച്ച മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി എന്നും തെറ്റായി പരാമർശിച്ചു. അതുപോലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കണക്കുകളിലും nitish kumarിന് ഗുരുതരമായ പിഴവുകൾ പറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ N D A നേടാൻ ലക്ഷ്യമിടുന്ന നാനൂറ് സീറ്റുകൾക്ക് പകരം നാലായിരത്തിലധികം സീറ്റുകൾ നേടുമെന്ന് അദ്ദേഹം തെറ്റായി പ്രവചിച്ചത് സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസത്തിന് കാരണമായിരുന്നു. ഈ തെറ്റുകൾ അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യത്തെയും രാഷ്ട്രീയ കാര്യങ്ങളിലുള്ള ശ്രദ്ധയെയും ചോദ്യം ചെയ്യുന്നതിലേക്ക് നയിച്ചു. സ്വയം വഹിക്കുന്ന പദവിയിൽ പോലും nitish kumar ആശയക്കുഴപ്പം പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ നടന്ന ഒരു ജനതാ ദർബാറിനിടെ താൻ തന്നെ ചുമതല വഹിക്കുന്ന ആഭ്യന്തരമന്ത്രിയെ വിളിക്കാൻ ഉദ്യോഗസ്ഥരോട് അദ്ദേഹം ആവർത്തിച്ചാവശ്യപ്പെട്ടത് വലിയ ആശയക്കുഴപ്പത്തിന് കാരണമായി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ നിയമസഭയിൽ സ്ത്രീ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ പരാമർശങ്ങളും വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. ഈ സ്ത്രീ വിരുദ്ധ പരാമർശങ്ങൾ ദേശീയ വനിതാ കമ്മീഷനിൽ നിന്ന് വരെ വിമർശനം വിളിച്ചു വരുത്തി. ഈ സംഭവങ്ങളെല്ലാം ഒരു കാലത്ത് സുശാസൻ ബാബു എന്നറിയപ്പെട്ടിരുന്ന nitish kumarിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു.
പൊതുവേദികളിലെ അദ്ദേഹത്തിന്റെ വിചിത്രമായ പെരുമാറ്റങ്ങളിലൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് നടന്നത്. പട്നയിലെ പാടലിപുത്ര സ്പോർട്സ് കോംപ്ലക്സിൽ ഒരു പരിപാടിയിൽ വെച്ച് ദേശീയഗാനം ആരംഭിച്ചപ്പോൾ അത് പെട്ടെന്ന് നിർത്തിവെക്കാൻ nitish kumar നിർബന്ധിച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥർക്കൊപ്പം സ്റ്റേഡിയം ചുറ്റി നടക്കണമെന്ന വിചിത്രമായ ആവശ്യം അദ്ദേഹം ഉന്നയിച്ചു. പ്രോട്ടോകോൾ ഓർമ്മിപ്പിക്കാൻ സഹായി ശ്രമിച്ചെങ്കിലും അദ്ദേഹം അത് ശ്രദ്ധിച്ചില്ല. ഈ സംഭവത്തിൽ ദേശീയഗാനത്തോട് അനാദരവ് കാണിച്ചതിന് അദ്ദേഹത്തിനെതിരെ ഒരു കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ നടന്ന മറ്റൊരു വിചിത്രമായ സംഭവം ഓൺലൈനിൽ വലിയ ചർച്ചാ വിഷയമായി. ഒരു പൊതുപരിപാടിക്കിടെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ എസ് സിദ്ധാർത്ഥിന്റെ തലയിൽ അദ്ദേഹം കളിയായി ഒരു ചെടി വെച്ചുകൊണ്ട് ചിരിച്ചു. മുതിർന്ന ഉദ്യോഗസ്ഥരോടുള്ള അദ്ദേഹത്തിന്റെ ഇത്തരം അപ്രതീക്ഷിതവും വിചിത്രവുമായ പെരുമാറ്റങ്ങൾ പലരെയും അത്ഭുതപ്പെടുത്തുകയും പരിഹാസത്തിന് ഇടയാക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥരോട് അദ്ദേഹം പ്രകടിപ്പിച്ച മറ്റൊരു വിചിത്രമായ ശീലമായിരുന്നു അവരുടെ കാലിൽ തൊടാനുള്ള ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ജെ പി ഗംഗാപാത പദ്ധതി വേഗത്തിലാക്കാൻ ആവശ്യപ്പെടുന്നതിനിടെ ഒരു I A S ഉദ്യോഗസ്ഥനോട് ആവശ്യമെങ്കിൽ ഞാൻ നിങ്ങളുടെ കാലുകൾ തൊടാമെന്ന് nitish kumar പറയുകയും കുനിയാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതുകൂടാതെ പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പി നേതാക്കളുടെയും കാലിൽ വണങ്ങാൻ ശ്രമിച്ച സംഭവങ്ങളും വാർത്തയായിരുന്നു. ഉന്നത പദവിയിലുള്ള ഒരു മുഖ്യമന്ത്രിയുടെ ഇത്തരം വിചിത്രമായ പ്രവൃത്തികൾ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിച്ചു. ഒരു കാലത്ത് മികച്ച രാഷ്ട്രീയ തന്ത്രജ്ഞനായിരുന്ന നിതീഷ് കുമാറിനെതിരെ പ്രതിപക്ഷം ഈ പിഴവുകൾ ആയുധമാക്കുകയാണ്. nitish kumar ഭരണത്തിന് യോഗ്യനല്ലെന്നും സംസ്ഥാനത്തെ കൊള്ളയടിക്കുകയും സ്വന്തം ഖജനാവ് നിറക്കുകയും ചെയ്യുന്ന ഒരു സിൻഡിക്കേറ്റ് അദ്ദേഹത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്നുവെന്നും RJD നേതാവ് തേജസ്വി യാദവ് ആരോപിക്കുന്നു. നിതീഷ് വൈദ്യശാസ്ത്രപരമായി ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ മസ്തിഷ്ക മരണം സംഭവിച്ചിരിക്കുന്നുവെന്നും ബീഹാറിന് അപമാനമാണെന്നും R J D M P Sudhakar Singh വിശേഷിപ്പിച്ചു. സമാനമായി ജോ ബൈഡനും അമേരിക്കൻ പ്രസിഡന്റായിരുന്ന അവസാന മാസങ്ങളിൽ യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ പുടിൻ എന്ന് വിളിച്ചതും ജി സെവൻ പോലുള്ള പൊതുവേദികളിൽ വഴിതെറ്റി നടന്നതും അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഇല്ലാതാക്കി. ഇത് നിതീഷ് കുമാറിന്റെ കാര്യത്തിലും സംഭവിക്കുമോ എന്നതാണ് ബീഹാറിലെ ചോദ്യം. എൺപത്തിരണ്ട് വയസ്സുള്ള ബൈഡനെ സഹഡെമോക്രാറ്റുകൾ സ്ഥാനാർത്ഥിത്വം അവസാനിപ്പിക്കാൻ നിർബന്ധിച്ചെങ്കിലും എഴുപത്തിനാല് വയസ്സുള്ള നിതീഷിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കും NDA ക്കും അദ്ദേഹത്തെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ nitish kumar ബീഹാറിന്റെ ബൈഡനായി അധികാരത്തിൽ തുടരുമോ എന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ bihar തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന പ്രധാന ചോദ്യമാണ്.